ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതും ഫസ്റ്റത്തെ ഐറ്റംസ് കിഡിലനായിട്ടുള്ള ഐറ്റാണ് കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് കോംബോയാണ്. നിങ്ങളോട് പ്രത്യേകിച്ച് എനിക്ക് പറയേണ്ട കാര്യമുണ്ട്. കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വീഡിയോയിലുള്ളത് കംപ്ലീറ്റ് കോംബോയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. ദയവ് ചേർന്ന് നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് പീസ് ഒരുമിച്ചുള്ളത് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു കോംബോയിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ലാർജ് ടു XXXL വരെയാണ്. ലാർജ് 50, XL 52, XXL 54, XXXL 56, ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അങ്ങനത്തെ ആളുകൾ മാത്രം എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് കോംബോയിൽ പെടുന്ന ഐറ്റം അല്ല. ഇത് സെപ്പറേറ്റ് ഇങ്ങനെ ഫോട്ടോ കാണാതെല്ലാം കോംബോയിൽ പെടാത്ത ഐറ്റംസാണ്. ഇത് സ്മോൾ ടു 4XL വരെയുണ്ട്. 4XL എന്ന് പറഞ്ഞാൽ 58 ലെങ്ത്ത് വരെ കേട്ടോ. ഇത് ലാർജ് ടു XXXL വരെയുണ്ട്. ഇതും കോംബോ അല്ല, ഇത് കോംബോ അല്ല കേട്ടോ. ഈ ഒരു items large to XXXL വരെയുണ്ട്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നതും ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. XXXL എന്ന് പറയുമ്പോൾ ലെങ്ത്ത് സൈസ് വരുന്നത് 56 ആണ് കേട്ടോ. 56 ലെങ്ത്ത് ചോദിക്കുന്ന ആളുകളാണ് XXXL എടുക്കാറുള്ളത്. കറക്റ്റ് ആവാറുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ചില കാരണം കൊണ്ട് കറക്റ്റ് ആവുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ സൈസിൻ്റെ വ്യത്യാസമാണ്. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു XXL വരെയാണ് ഈ ഒരു ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ഇത് കോംബോയിൽ പെടുന്ന ഐറ്റംസ് അല്ല. ഇതിലുള്ള ഐറ്റംസ് നിങ്ങൾക്ക് അതിലോട്ട് സെലക്ട് ചെയ്യാൻ ഒരിക്കലും കഴിയില്ല കേട്ടോ. ഈ ഒരു ഐറ്റംസും കോംബോയാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് ഐറ്റംസ് ഇതും ലാർജ് ടു XXXL വരെയുണ്ട് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇത് സ്മോൾ ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വരുന്ന പീസുകളാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് XS to 5XL വരെ 60 സൈസ് വരെ അവൈലബിൾ ആണ്. ആ ഒരു മൂന്ന് ടൈപ്പ് കേട്ടോ. ഇത് ലാർജ് ടു XXL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ്. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXXL വരെയാണ് ഈ രണ്ട് ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റം കൂടിയാണ്. വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58. പിന്നെ സെറായുടെ ഹിജാബ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ജെയ്സി ഹിജാബ്സുകളാണ് ഇത്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത്, സെറയുടെ മാത്രമല്ല ഷിഫോണുണ്ട്. അതിനൊട്ടുമിക്ക ഷോളിൻ്റെ എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റംസ് ലാർജ് ടു 4XL വരെയുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ലാർജ് എത്രയാണെന്നും 4XL എത്രയാണെന്നും രണ്ട് തവണ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതും ലാർജ് ടു 4XL വരെയുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.